നമ്മൾ കേരളത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥിതിക്ക് അതുകൊണ്ട് ശരിയല്ല എന്ന് തന്നെയാണ് അഭിപ്രായം.
ഒരുപാട് ഷോ, നമ്മുടെ ചെലവിൽ ഇങ്ങനെ ഷോ.
പുള്ളി ഒരു പാർട്ടി മുഖ്യമന്ത്രിയല്ലല്ലോ, പുള്ളി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പുള്ളി കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യത്തിന് ആൻസറബിളാണ്.
എന്ന് പറയാനില്ല, പുള്ളീനെ കുറിച്ച് എന്ത് പറയാ.
പുള്ളി പോകുന്നതിനോട് നമ്മൾക്ക് താല്പര്യമില്ല.
വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിൽ തിരിച്ചെത്തി. മുഖ്യമന്ത്രിയുടെ പോക്കും വരവും അതീവ രഹസ്യം. മാധ്യമങ്ങളെ അറിയിക്കരുതെന്ന് പ്രത്യേക നിർദ്ദേശവും. തിരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രി pinarayi വിജയനും കുടുംബവും നടത്തിയ ഈ വിദേശ ജൈത്രയാത്ര ഔചിത്യമോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
അല്ല, ആള് പോയതും വന്നൊന്നും രഹസ്യമായിട്ടൊന്നുമല്ല. അത് ആള് ചാർട്ടർ ഫ്ലൈറ്റിലൊന്നുമല്ല, നോർമൽ പോകും പോലെ മറ്റുള്ളവരുടെ കൂടെയല്ലേ പോയിട്ടുള്ളത്. ഇപ്പം അതിൽ കൃത്യമായിട്ട് എൽ ഡി എഫ് കൺവീനറും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. ആൾ ഇലക്ഷൻ വർക്കിനൊക്കെ ഒരുപാട് നടന്നതിന് ശേഷം ആൾ റെസ്റ്റ് എടുക്കാനും മറ്റേ ഫാമിലിയുടെ ഒപ്പം ചിലവഴിക്കാനാന്ന് പറഞ്ഞേക്കണേ. അവർ പറഞ്ഞാലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഏതായാലും പുള്ളി പോകുന്നതിനോട് നമ്മൾക്ക് താല്പര്യമില്ല. ഇല്ല, കാരണം ഗവർണറോട് പറയാണ്ട് ഒരിക്കലും ആൾക്ക് പുറത്തു പോകാൻ സാധിക്കില്ല. ആൾ പോയിന്ന് പറയുമ്പോൾ അത് തെറ്റായ ഒരു കീഴ്വഴക്കാണ്. പിന്നെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നാട്ടിൽ, അതുകൊണ്ടൊക്കെ ആയിരിക്കും പോവാത്തത്. പക്ഷേ അത് കൃത്യമായിട്ട് അതിൻ്റെ വിശദീകരണം കൊടുക്കേണ്ട പാർട്ടിയാണ്. എന്താ ഒരു വ്യക്തിയല്ലല്ലോ pinarayi എന്ന് പറഞ്ഞാൽ, വ്യക്തിയല്ല കമ്മ്യൂണിസം. അപ്പം ആ ഇപ്പം പിണറായിലേക്ക് മാത്രം വന്ന് ചേർന്നേക്കും. അതുകൊണ്ട് ആർക്കും പുള്ളിയോട് ചോദിക്കാൻ ഒരു മടി.
പുള്ളി വല്ല ബിസിനസ് ട്രിപ്പായിട്ട് പോയായിരിക്കും, ഗവൺമെന്റ് ചെലവിലല്ലേ, അല്ലാതെ എന്ത് പറയാനാ. ഇതിപ്പോ ഇങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ റോഡ് ഷോ, വെറുതെ ഷോ, ഒരുപാട് ഷോ, നമ്മുടെ ചെലവിൽ ഇങ്ങനെ ഷോ, അത്രേ പറയാനുള്ളൂ.
അതിനെക്കുറിച്ച് എന്താ ചെയ്യാൻ പറയാ, എന്ത് പറയാനാ, എന്ന് പറയാനില്ല. പുള്ളീനെ കുറിച്ച് എന്ത് പറയാ. ഒരു നല്ലൊരു ഭരണാധികാരിയല്ല പുള്ളി എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഈ കേരളത്തിലെ ഈ മാതിരി സംഭവങ്ങളും ഇതൊക്കെ നടക്കുമ്പോൾ ഒരു മിനിസ്റ്റർ, ഒരു കേരളത്തിൻ്റെ നോക്കുന്ന ആളുകളിങ്ങനെ വിദേശയാത്ര പോവുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ലൊരു ഭരണരീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മൂപ്പര് അങ്ങനെ കുറിച്ച് ചോദിച്ചാൽ നമ്മളതൊന്നും എന്താ വെച്ചാൽ അത് ചിലപ്പോൾ മൂപ്പര് മൂപ്പരെ പേഴ്സണൽ കാര്യത്തിന് പോയതാവും. അതിന് നമ്മുടെ നാട്ടിലത്തെ സാമ്പത്തികം തമ്മിൽ എന്താ ഭദ്രത? മൂപ്പര് മൂപ്പരെ കയ്യിലുള്ള എന്തെങ്കിലും കൊണ്ട് പോയതാവും, നമുക്കറിയില്ലല്ലോ. ആ നമുക്കറിയില്ലല്ലോ, അറിയാത്ത കാര്യത്തിനെ കുറിച്ച് പറയാൻ നിൽക്കണില്ല.
കാരണം ഇങ്ങനെയുള്ള തീർച്ചയായിട്ടും യോജിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ വിദേശ പര്യടനം നടത്തി കണ്ട ടൂറടിച്ച് നടക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. നമ്മൾ കേരളത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥിതിക്ക് അതുകൊണ്ട് ശരിയല്ല എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ വിദേശയാത്രയൊക്കെ പൊതുവെ നടത്തുന്നതിനോട് എനിക്ക് വലിയ എതിരഭിപ്രായമൊന്നുമില്ല. ലൈക്ക് ആസ് ഇൻ ഒഫീഷ്യലാണെങ്കിൽ അതിനെന്തെങ്കിലും ഉപയോഗം ഉണ്ടാവും ഏതെങ്കിലുമൊക്കെ തരത്തിൽ. നമ്മുടെ ഇൻ്റർനാഷണൽ റിലേഷൻസ് ആണെങ്കിലും ഉം, വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ആണെങ്കിലും. പക്ഷേ അത് പുള്ളി പുള്ളി ആൻസറബിളാണ്. പുള്ളി ഒരു പാർട്ടി മുഖ്യമന്ത്രിയല്ലല്ലോ, പുള്ളി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പുള്ളി കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യത്തിന് ആൻസറബിളാണ്. അത് ഏത് ഏതൊരു ലീഡറാണെങ്കിലും, pinarayi vijayan മാത്രമല്ല, പുള്ളി കുറേ കൂടെ ആൻസറബിളാണ്. Because പുള്ളി ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പോൾ പുള്ളി എന്തിനാണ് പോയതെന്നുള്ളത് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അറിയണം അറ്റ്ലീസ്റ്റ്. അതൊരു ഒഫീഷ്യൽ സംഭവമാണോ ഓറൽസ് അത് പേഴ്സണൽ കാര്യമാണെങ്കിൽ അത് ഒഫീഷ്യലാക്കരുത്. പുള്ളി പുള്ളിയുടെ കാശിന് വേണം പോകാൻ, അത് കേരളത്തിൻ്റെ ഇതിലായിരിക്കരുതല്ലോ. അപ്പോൾ യാ അങ്ങനെയാണെന്നാണ് തോന്നുന്നത്.
ആൾക്കാർ റോട്ടി വെറുതെ കിടക്ക, പൈസ ഇല്ലാണ്ട് കിടക്കണ്. ആളിവിടെ യാത്ര നടത്തണ്. ഭരണ ആള് ഭരണത്തിനല്ലേ നാട്ടിലിറങ്ങിയേക്കണ്. അതന്നെ പറയുള്ളൂ. ആള് കേരളം സു- അല്ല സംര ഇത് റെപ്രസെന്റ് ചെയ്തിട്ടല്ലേ നിക്കണ്. കേരളം റെപ്രസെന്റ് ചെയ്യാണ്ട് വേറെ രാജ്യത്ത് നിന്ന് എങ്ങനെ ഇരിക്കും?
പിന്നെ അതുപോലെ തന്നെ മറ്റേ കേരളത്തിലെ ആശുപത്രിയൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ആൾ അമേരിക്കയിലാണ് പോയി ചികിത്സ ചെയ്യണത്. അതൊരു മോശമാണ്.
ഇന്ത്യയിലാണ് ഏറ്റവും നല്ല ഡോക്ടർമാർ ഉള്ളതെന്നൊക്കെ പറയുന്നത്. ആളെന്നിട്ട് അമേരിക്കയൊക്കെ പോണ്. എന്താണ് അപ്പൊ ഇന്ത്യയിൽ അത്ര ഇതില്ല, ആൾക്ക് വിശ്വാസമില്ല.
വിശ്വാസമില്ലാന്ന് തോന്നുന്നുണ്ട്.